സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് നിരവധി താരങ്ങളാണ് എത്തിയത്. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ സുരേഷ് ഗോപി ആരെയും മറന്നിട്ടില്ല എന്ന് പറയണം. താഴെ തട്ടിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന താരങ്ങൾ വരെ നിരവധി പേർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ റോളുകൾ ചെയ്ത് സുരേഷ് ഗോപിയുടെ സൗഹൃദം സ്ഥാപിച്ചവർ പോലും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുടുംബസമേതമാണ് എല്ലാവരെയും സുരേഷ് ഗോപി തന്റെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂരിലേക്ക് ക്ഷണിച്ചത്. അതുമാത്രമല്ല, രണ്ടിടത്തുള്ള റിസപ്ഷനിലേക്കും എത്താൻ ഒരുപാട് താരങ്ങൾ മനസ്സ് കാണിച്ചതും അദ്ദേഹത്തിന്റെ സ്വീകരണം കണ്ടിട്ട് തന്നെയാണ്. ഇപ്പോൾ മരിച്ചുപോയ നടൻ രതീഷിന്റെ കുടുംബത്തെ വിളിച്ചപ്പോൾ രതീഷിന്റെ മകൾ പാർവതി കുടുംബസമേതം എത്തിയ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർവതിയുടെ മകൾ എത്തിയപ്പോഴും സുരേഷ് ഗോപിക്ക് സമയമില്ലാത്തതിനാൽ സുരേഷ് ഗോപിയുടെ മൂത്ത മകൻ, ഭാഗ്യയുടെ മൂത്ത സഹോദരൻ ഗോകുൽ തന്നെയാണ് അവിടെ എത്തി രതീഷിനെയും കുടുംബത്തിനെയും സ്വീകരിച്ചത്. അപ്പോൾ രതീഷിന്റെ ചെറുമകൾ, അതായത് പാർവതിയുടെ മകളെ എടുത്ത് കൊഞ്ചിക്കുന്ന ഗോകുലിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുട്ടികളോട് എന്തുമാത്രം സ്നേഹമാണ് ഗോകുലിനെന്ന് ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാകുന്നു. അതുപോലെ തന്നെ അച്ഛൻ തിരക്കായപ്പോഴേക്കും അച്ഛന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും അച്ഛന്റെയും അമ്മയുടെയും ക്ഷണം സ്വീകരിച്ചെത്തിയവരെയൊക്കെ തന്നെ വളരെയധികം ബഹുമാനത്തോടെ അവിടെ ആനയിച്ചിരിപ്പിക്കുകയും അവിടെ അവരോട് സംസാരിക്കുകയും ചെയ്യുന്ന ഗോകുലിന്റെ ആ കർമ്മത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. മരിച്ചുപോയ നടൻ രതീഷിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നിരവധി കഥാപാത്രങ്ങളിലൂടെ, പ്രത്യേകിച്ചും വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തി. മോഹൻലാലിനോടൊപ്പം കൂടുതൽ സിനിമകൾ ചെയ്ത് ഹിറ്റായ വ്യക്തി. ഒരു കാലത്ത് മോഹൻലാലിന്റെ ഇഷ്ട വില്ലൻ കൂടിയായിരുന്നു നടൻ രതീഷ്. രണ്ടായിരത്തി രണ്ട് ഇരുപത്തിമൂന്ന് ഡിസംബറിനായിരുന്നു രതീഷ് അന്തരിച്ചത്. രതീഷിന് ശരിക്കും നാല് മക്കളാണെങ്കിലും അതിൽ രണ്ടു മക്കൾ സിനിമയിലെത്തിക്കഴിഞ്ഞു. പത്മരാജ് രതീഷും പാർവതി രതീഷുമാണ് സിനിമയിലെത്തിയത്. പ്രണവ് രതീഷും പത്മ രതീഷും എന്ന രണ്ട് മക്കൾ കൂടി ഇവർക്ക് ഉണ്ട്. ഡയാന രതീഷാണ് രതീഷിന്റെ ഭാര്യ. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി രണ്ടിൽ രതീഷിന്റെ മരണം. ടെലിവിഷൻ പരമ്പരകളിലും വളരെയധികം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ മെഗാ പരമ്പരയായ വേനൽ മഴ ഉൾപ്പെടെ നായകൻ കഥാപാത്രത്തിൽ രതീഷ് തിളങ്ങിയിട്ടുണ്ട്. അന്നു മുതൽക്കേ തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതമായിരുന്നു രതീഷ്. രതീഷിന്റെ മരണവും എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അതിനുശേഷം മകന്റെയും മകളുടെയും സിനിമ അരങ്ങേറ്റം അധികം ശ്രദ്ധേയമായില്ലെങ്കിലും അവരെ ശ്രദ്ധിക്കുന്ന കഥാപാത്രങ്ങൾ അവർ ചെയ്തു തീർത്തിട്ട് തന്നെയാണ് പിന്നീട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവർ തിരികെ പോയത് എന്ന് തന്നെ പറയാം. കലവൂരിൽ ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ താരമായിരുന്നു രതീഷ്. ലൈല, ഷേർലി എന്ന രണ്ട് സഹോദരിമാർ കൂടിയുണ്ട് രതീഷിന്. പുത്തൻപുരയിൽ എ വി രാജഗോപാലിന്റെയും പത്മാവതി അമ്മയുടെയും മകനായാണ് താരത്തിന്റെ ജനനം. അതിനുശേഷം സിനിമയിൽ നല്ലതും വില്ലനുമായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തു തീർത്ത് പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം സജീവമായി നിന്ന താരം എന്നുകൂടി വിശേഷിപ്പിക്കാം. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു താരം എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഞെട്ടിയ വാർത്തയായിരുന്നു രതീഷിന്റെ മരണം. അതിനുശേഷം രതീഷിന്റെ രണ്ടു മക്കളും സിനിമയിലേക്ക് എത്തിയെങ്കിലും അധികം ശ്രദ്ധേയമായില്ല എന്നുകൂടി പറയണം. ഇപ്പോൾ പാർവതിയുടെ കുഞ്ഞിനോടൊപ്പം കളിക്കുന്ന ചിത്രങ്ങളാണ് ഗൂഗിളിൻ്റെതായി പുറത്തു വരുന്നത്. മുപ്പത്തേഴ് വയസ്സുകാരി പാർവതിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലും വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വിശേഷമായി മാറിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.